എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ എലിസബത്തിനെതിരെ നമ്മുടെ ബാല കേസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ നമ്മൾ കണ്ടതാണ് അവരുടെ കോകിലയും ബാലയും തമ്മിലുള്ള വയലൻ്റ് ആയിട്ടുള്ള ആ ഒരു ലൈവും കാര്യങ്ങളും ഒക്കെ. മാധ്യമ പ്രവർത്തകരൊക്കെ അവരെ ചുറ്റും വളഞ്ഞിട്ട് നിന്ന സംഭവങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ ദേ ബാല വന്നിരിക്കുകയാണ്. ഏതാണ്ട് ഒരു അരമണിക്കൂർ ആയിട്ടേ ഉള്ളൂ ആ ഒരു വീഡിയോ വന്നിട്ട്. പുള്ളിക്കാരനാകെ മുതലക്കണ്ണീരൊക്കെ കൊണ്ട് വന്നിരിക്കുകയാണ്. കരഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും പശ്ചാത്തപിക്കുകയാണ് പുള്ളിക്കാരൻ. അങ്ങനെ എന്തായാലും എന്താണ് എലിസബത്തിനെ പുള്ളിക്കാരൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞ് വയ്ക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
ചിലപ്പോൾ ഒന്ന് വിചാരിക്കുക. നമസ്കാരം, ബാലയാണ്. നിയമപ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആസ്പത്രിയിലോ എല്ലാം പോകുന്നുണ്ട്. ഒറ്റ ഒരു കാര്യം ഞാൻ പറയാണ്, എൻ്റെ ജീവിതത്തിൽ എലിസബത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
യാ
ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു.
ഓ
കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങൾ തമ്മിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് ഒരാൾക്കും മനസ്സിലാവില്ല. എലിസബത്ത് ഒരു ഡോക്ടർ എന്ന് പറയുന്നു.
പറയുന്നു.
അദ്ദേഹത്തിന്റെ രണ്ട് ചേട്ടന്മാരും ഡോക്ടേഴ്സാണ്, ഡാനി ക്രിസ്റ്റഫർ. പിന്നെ അവരുടെ അച്ഛനമ്മ പഠിച്ചവരാണ്, പ്രൊഫസേഴ്സാണ്. ഉദയൻ സാർ, ഉദയൻ അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. എലിസബത്ത് അച്ഛൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരോട് യാരോടും എനിക്ക് തർക്കമില്ല. ഞാനിത് പറയാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, എലിസബത്ത് നീഡ്സ്, എലിസബത്തിന് എന്താ വേണ്ടത്? Medical attention, not media attention. ഞാൻ ജീവിച്ച ഒരു മനുഷ്യനാണ്, എനിക്ക് അതിന്റെ കാര്യങ്ങൾ അറിയുള്ളൂ. ഇപ്പൊ മീഡിയയിലെ കൊണ്ടുവന്ന് ഒരു ഡിപ്രഷനിലുള്ള ഡോക്ടർ ആയിക്കോട്ടെ, ഓക്കെ, മരുന്ന് കഴിക്കുന്ന ഒരാൾ ഇങ്ങനെ കൊണ്ടുവന്നാൽ ഞാൻ ഇതൊന്നും ഒരു ഒരു എ- എന്റെ മനസ്സാക്ഷിക്ക് ഇത് തെറ്റെന്ന് തോന്നുന്നു. She needs medical attention. ഞാൻ ഒരു ഒരു വാക്കും സൂക്ഷിച്ചാ പറയുന്നത്. ഇത് ഞാൻ സ്നേഹ
അതെ അതെ, ഓരോ വാക്കുകളും സൂക്ഷിച്ച് മാത്രമേ പറയാൻ പറ്റൂ. അല്ലെങ്കിലേ നാളെ താൻ ഏറിലാവുമെന്ന് തനിക്ക് നന്നായിട്ടറിയാം. ഇപ്പം തന്നെ ആവശ്യത്തിലധികം ഏറിൽ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ, അതുകൊണ്ട് വന്നതാണല്ലേ. എന്തായാലും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് എലിസബത്തിൻ്റെ ഡാഡിയെ ഭയങ്കര ബഹുമാനമാണെന്നൊക്കെയാണ് പറയുന്നത് പുള്ളിക്കാരൻ. അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ടാണോടോ അദ്ദേഹത്തിൻ്റെ മകളെ താനിട്ട് കഷ്ടപ്പെടുത്തിയത്? എന്നിട്ടാണോ? ഇതൊക്കെ ആരെ ബോധ്യപ്പെടുത്താനാ താൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? ഇതാരോടാ താനീ പറയുന്നത്? തന്നെ എല്ലാവർക്കും മനസ്സിലായി, നന്നായിട്ട് മനസ്സിലായി. എന്തുവാടോ താൻ ഈ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? മീഡിയയ്ക്ക് മുന്നിൽ ആ പെണ്ണിന് അറ്റൻഷൻ വേണമെന്നോ? അങ്ങനെയല്ലേ താൻ ഈ പറഞ്ഞു വരുന്നത്? അതൊക്കെ വേണമായിരുന്നെങ്കിൽ ഇതിനും നേരത്തെ അവർക്ക് അത് ചെയ്യാമായിരുന്നില്ലേ? താൻ ആവശ്യമില്ലാതെ എല്ലാത്തിനും പ്രതികരിക്കാനായിട്ട് നിന്നതാ തനിക്ക് വിനയായത്.
പെണ്ണ് എലിസബத்துക്ക് വേണ്ടി ചിലപ്പോൾ ഒന്ന് വിചാരിക്കുക, എലിസബത്തിന്റെ ഫാമിലി ഞാനൊരു ഭാഗമായതെങ്കിൽ, ഞാനൊരു ഡോക്ടറായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ അത് ചെയ്തിട്ടുണ്ടാവും. എന്തുകൊണ്ട് ക്രിസ്റ്റഫറോ ഡാനിയോ പഠിച്ച രണ്ട് അച്ഛനമ്മോ ഇത് ചെയ്യാതെ? എല്ലാവർക്കും അറിയാമല്ലേ ഈ കാര്യം. ഞാൻ പറ്റിക്കാനോ റിക്വസ്റ്റ് ചെയ്യാണ്, ഞാനും കോകിലാവും നന്നായിട്ട് ജീവിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാ കാര്യവും അറിയാം. ഇതെന്റെ ലാസ്റ്റ് വീഡിയോ ആണ്,
ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ എലിസബത്തിൻ്റെ ജ്യേഷ്ഠന്മാർ രണ്ടുപേരും ഡോക്ടറാണ്. അവരൊക്കെ പഠിച്ചവരല്ലേ, നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള രണ്ടുപേരും ഡോക്ടറാണ്. എലിസബത്തും ഡോക്ടറാണ്. അപ്പോൾ എലിസബത്തിന് ഈ ഒരു മാനസിക പ്രശ്നം ഉള്ളത് അവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവർ അതിന് വേണ്ടത് ചെയ്യാത്തത് എന്താണ് എന്നാണ് ഈ പുള്ളിക്കാരൻ ചോദിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നത് ഒരു കാര്യമെന്ന് വെച്ചാൽ, പിന്നെ ഞാനും കോകിലയും നന്നായിട്ട് ജീവിക്കട്ടെ, നമ്മൾ തമ്മിൽ നന്നായിട്ട് ജീവിക്കട്ടെ, അതിൻ്റെ ഇടയിൽ എന്തിനാണെന്നാണ് പുള്ളിക്കാരൻ ചോദിച്ചു വെക്കുന്നത്.
എന്റെ ലാസ്റ്റ് വീഡിയോ. എലിസബത്തെ കുറിച്ച് എനിക്കിനി സംസാരിക്കാൻ പറ്റില്ല.
ഓഹോ, ആഹാ, എന്തായാലും താൻ നല്ലൊരു നടനാണെന്ന് താനിപ്പോൾ നേരിട്ട് എല്ലാവർക്കും മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുവാടേ ഇത്? അന്യനും തമ്പിയും റമോയും എല്ലാം ഒരേ മുഖത്തു നിന്ന് തന്നെ വരുന്നുണ്ടല്ലോ. ഏ എന്താ ഇത്? ഇത്ര ഇത്രയും പെർഫെക്റ്റായിട്ട് താൻ അഭിനയിക്കുമെന്ന് ഇപ്പോഴാട്ടോ മനസ്സിലായത്. താൻ എന്ത് കത്തി തിളച്ച് മറിഞ്ഞിട്ടായിരുന്നു ചാനലുകാരുടെയൊക്കെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. ഈ താനായിരുന്നോ ഇനി തൻ്റെ പൊണ്ടാട്ടിയെ വാടി പോടി കീടി എന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ നേരെ ചെന്ന് ഇടിക്കുമെന്നും ചവിട്ടിക്കൂട്ടുമെന്നൊക്കെ പറഞ്ഞത്? ഞങ്ങൾ കണ്ടടോ, തൻ്റെ ഉശിരെല്ലാം ഞങ്ങൾ കണ്ടത് തന്നെയാണ്. ആ താനാണോ ഇപ്പോൾ തലയും കുമ്പിട്ട് നിന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ എന്താ കഴുതകളാണെന്നാണോ താൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
എനിക്കുള്ള ഒരു കൺസേൺ പോലും നിങ്ങൾക്കില്ലേ? എനിക്കുള്ള കൺസേൺ നിങ്ങൾക്കില്ലേ?
ആയിക്കോട്ടെ, ഇത് ഞാൻ കുറ്റപ്പെടുത്തുന്നത് വേണ്ടിയല്ല. മെഡിക്കലി എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും പഠിച്ച ഒരുത്തരാണ്, എല്ലാവരും പഠിച്ചവരാണ്. പിന്നെ യൂട്യൂബേഴ്സ് കുറിച്ച് ഞാൻ പറയും, കേസ് കുറിച്ച് പറയണം. Hundred percent hundred percent defamation വരും. നിയമം എന്താണ് മുഴുവൻ നിങ്ങൾ പഠിച്ചില്ല. ഞാൻ ഈ മൂന്ന് ദിവസം I spend my time, I spend my health, എന്നോട് സ്ട്രെസ് എല്ലാ കാര്യം ഞാനും എൻ്റെ വൈഫും you know എത്ര നിയമങ്ങൾ നിങ്ങൾ തെറ്റിച്ചിട്ടുണ്ട് യൂട്യൂബേഴ്സ്. യൂട്യൂബേഴ്സ് എടുത്ത് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. പേരെടുത്ത് പറഞ്ഞാൽ വേണമെങ്കിൽ നോൺ ബെയിലബിൾ കേസ് ആൾറെഡി എന്താ എന്താ പറയാ, പേര് പറയണ്ട അല്ലേ, വേണ്ട. ഡിഫമേഷൻ ഡെഫിനറ്റ്ലി വരും. എന്നെയും എൻ്റെ കുടുംബത്തെയും തെറി വിളിച്ചിട്ട് നിങ്ങൾ കുറേ പൈസ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡിഫമേഷനിൽ എനിക്ക് തരേണ്ടത് അമൗണ്ട് എന്താന്ന് ഒരു നല്ല ലോയർ എടുത്ത് ചോദിക്കുക. നിർത്തുക, ഈ ടോപ്പിക് നിർത്തുക. ഞാനും കോകിലാവും ഒരു വഴക്കിലും ഇല്ല. ഞാൻ റേപ്പ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു ലിവർ പേഷ്യൻ്റ് ആയിരുന്നു. ലിവർ സിറോസിസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓപ്പറേഷൻ നടന്നത്. എനിക്ക് ആരും ലിവർ ഇത് ഇതൊക്കെ പറഞ്ഞാൽ കുറ്റപ്പെടുത്തുന്നത് പോലെ ഉണ്ടാവും. ഇന്ന് തൊട്ട് എലിസബത്ത് കുറിച്ച് ഒരു വീഡിയോ ഞാനോ കോകിലാവോ ഇടില്ല. കാരണം അവളോട് ഒരു സമയത്ത് എന്നെ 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 സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്നും പറയില്ല. She treated me when I was a patient. ഒരു പേഷ്യൻ്റായിട്ട് ഒരു ഡോക്ടർ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും മുതലെടുക്കുക. ഈ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എല്ലാവരും കാശ് ഉണ്ടാക്കാൻ നോക്കുക. പിന്നെ സെറ്റിൽമെന്റ് പറയുന്നു, വേണ്ട. ഞാനും എൻ്റെ കുടുംബവും മനസ്സമാധാനമായിട്ട് ജീവിക്കണം. ക്ലിയർ കട്ടായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇപ്പൊ ഓരോരോ കാര്യങ്ങളും ഇപ്പോ
അല്ല, പറയുന്നതിന് കുറച്ച് കാര്യങ്ങൾക്കെങ്കിലും മറുപടി കൊടുത്തു പോയില്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക് വിട്ടു പോവും കൊടുക്കാനായിട്ട്.
യൂട്യൂബേഴ്സിനോട് അങ്ങനെ വലിയ എന്താണ് ഭീഷണിയൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നത് നിങ്ങൾ കേരളത്തിൽ കിടന്നാണല്ലേ നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്നത്. നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് പോ, നിങ്ങളുടെ പിന്നാലെ ആരും വരില്ല. ഓക്കെ, നമ്മൾ ഈ ഒരു പെൺകുട്ടിക്ക് അവരെ ഒറ്റപ്പെടുത്താതെ അവരെ ചേർത്ത് പിടിച്ചതാണോ വലിയ തെറ്റ്? താങ്കൾ ചെയ്ത കൊള്ളരുതായ്മകളാണ് അവർ വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഒരു പുരുഷനിൽ നിന്നും ഇത്രയേറെ പീഡനം ഒരു പെൺകുട്ടി അനുഭവിച്ച കഥ പറയുമ്പോൾ നമ്മൾ അവളെ ചേർത്ത് നിർത്തണോ, അതോ പ്രതി പ്രതിയുടെ ഭാഗത്ത് കാണിക്കുന്ന തന്നെ ചേർത്ത് പിടിക്കണോ? തന്നോടിപ്പോൾ ഈ പറയുന്ന ഒരു പെൺകുട്ടി മാത്രമാണ് തന്നെ പറ്റി പറഞ്ഞിട്ടുള്ളതെങ്കിൽ ശരിയാണ്, ആ കുട്ടി ചിലപ്പോൾ ഡിപ്രഷൻ മൂലം പറയുന്നതായിരിക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ട് പറയുന്നതായിരിക്കാം. പക്ഷേ ആദ്യ ഭാര്യ ബാലയെ താൻ എന്തൊക്കെയാണ് പിടിത്തി കൂട്ടിയത്? ഒടുവിൽ ആ ഒരു ചെറിയ കുഞ്ഞിന്, തൻ്റെ കുഞ്ഞിന് കിട്ടിയ ആ ഒരു ഇൻഷുറൻസ് തുകയിൽ നിന്ന് പോലും താൻ അടിച്ചു മാറ്റാൻ ശ്രമിച്ചതിൻ്റെ കേസും കാര്യങ്ങളും ഒക്കെ നടക്കുകയല്ലേ? ചെകുത്താനെ താൻ തോക്കും കൊണ്ട് ചെന്ന് ആക്രമിക്കാൻ ചെന്നില്ലേ? ഇതുപോലെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് താൻ ചെയ്തു കൂട്ടിയത്. ഇതിനെല്ലാം തെളിവുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ തനിക്ക് പൊള്ളേണ്ട കാര്യമൊന്നുമില്ല. അതങ്ങനെയാണ്, സ്വാഭാവികമായിട്ട് നമ്മൾ തെറ്റ് കാണുന്നിടത്ത് നമ്മൾ പ്രതികരിക്കും. ഇന്ത്യൻ ഭരണഘടന അത് അനുശാസിക്കുന്നുണ്ട്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ വിമർശിക്കാം, മാന്യമായ ഭാഷയിലാവണമെന്നേ ഉള്ളൂ. താൻ കാണിക്കുന്നത് എന്താണ്? താൻ അത്രത്തോളം മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചിട്ടല്ലേ പറഞ്ഞത്, തൻ്റെ ഭാര്യയെ വാടി പോടി എന്ന് വിളിക്കുകയാണെങ്കിൽ താൻ വീട്ടിൽ കയറി തല്ലും, വയലൻസ് ഉണ്ടാക്കും, പിന്നെന്താണ് ചവിട്ടിക്കൂട്ടും, ഇടിക്കും എന്നൊക്കെ പറഞ്ഞത്. അത് കേട്ടിട്ട് മാധ്യമപ്രവർത്തകരായിട്ടുള്ള കുറേ ഉണ്ണാക്കന്മാർ മിണ്ടാണ്ട് വായിൽ വിരലിട്ടുകൊണ്ട് നിന്നു. അപ്പോൾ അപ്പോൾ കാണിച്ച ആ ഒരു ശൗര്യം ഉണ്ടല്ലോ, തൻ്റെ കണ്ണിൽ വന്ന ആ ഒരു വിദ്വേഷം, തൻ്റെ കണ്ണിൽ വന്ന ആ ഒരു ഒരു ഭാവം, ശരിക്കും അതൊക്കെ അങ്ങ് മനസ്സിൽ ഒളിപ്പിച്ചിട്ട് ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് വന്ന് ഇങ്ങനെ പറയാൻ തനിക്ക് നാണാവുന്നില്ലേടോ? താനെന്താ താൻ എന്താ വിചാരിച്ചിരിക്കുന്നത്? ചാ താൻ വന്ന് ഭീഷണിയുടെ സ്വരം ഉന്നയിക്കുമ്പോൾ യൂട്യൂബേഴ്സ് എല്ലാം അതെല്ലാം മതിയാക്കി വെച്ചിട്ട് അവരുടെ പാട്ടിന് പോകുമെന്നാണോ താൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? പിന്നെ യൂട്യൂബേഴ്സ് തന്നെ വെച്ച് കാശുണ്ടാക്കിയെന്ന് താൻ പറയുന്നുണ്ടല്ലോ, അങ്ങനെ തന്നെയാണ് താൻ വന്ന് ഓരോന്നും ഈ പറയുന്ന കുട്ടിയെ പറ്റി, അതായത് എലിസബത്തിനെ പറ്റിയിട്ടാണേലും താൻ വന്ന് പറയുമ്പോഴും അത് കേൾക്കുന്നത് ജനങ്ങളാണ്. അത് വെച്ചിട്ട് എലിസബത്തിൻ്റെ കുറ്റം പറഞ്ഞിട്ട് താനും പണം ഉണ്ടാക്കിയില്ലേ? അപ്പോൾ താൻ ഈ മോണിറ്ററേഷനൊക്കെ ഓഫാക്കി വെച്ചിട്ടാണോ വന്നിരുന്ന് പറയുന്നത്? ഇപ്പോൾ ഈ ഒരു കാര്യം തന്നെ താൻ തൻ്റെ ചാനലിൽ വന്ന് പറയുന്ന സമയത്ത് തൻ്റെ മോണിറ്ററേഷൻ താൻ ഓൺ ഓഫാക്കി വെച്ചിരിക്കുകയാണോ? അല്ലല്ലോ. അപ്പോൾ നോക്കൂ, ഇപ്പം തന്നെ അമ്പത് മിനിറ്റാണ് ആയിട്ടുള്ളത് ഈ ഒരു വീഡിയോ താൻ ഇട്ടിട്ട്. അതിനകം വെച്ചിട്ട് വന്ന് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പേര് വന്നിട്ടുണ്ട് ഈ ഒരു വീഡിയോ കാണാനായിട്ട്. അപ്പോൾ ഇത്ര സമയത്തിനകം വെച്ച് ഇത്രയും ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എന്തുമാത്രം ഓടുന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അത് വെച്ചിട്ട് താനും പണമല്ലേ ഇവിടെ ഉണ്ടാക്കുന്നത്? പിന്നെ എന്തിനാ തനിക്ക് യൂട്യൂബേഴ്സിനോട് ഇത്ര പുച്ഛം?
എലിസബത്ത് പറയുന്നതോ ചെകുത്താൻ പറയുന്നതോ മൂപ്പൻ പറയുന്നതോ ഏ പിന്നെ ലൈഫ് ഓഫ് അനന്ത് പറയുന്നതോ വിവി പറയുന്നതോ സാത്താൻ പറയുന്നതോ ഷബിന പി വി പറയുന്നതോ ഇതെല്ലാം എടുത്തെടുത്ത് ആടുകയും ചെയ്താൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു മാസമേ ആയിട്ടുള്ളൂ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ജീവിക്കാൻ പറ്റുമോ? ഞങ്ങൾ ഹാപ്പി ആയിട്ടുണ്ട്. നിങ്ങൾ
ഭാഗ്യം പോലെ നമ്മൾ പറയുന്നതൊന്നും ഇങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ. അതൊരു ഭാഗ്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് തോക്കും കൊണ്ട് ഇങ്ങേര് നമ്മളടുത്തേക്ക് വന്നേനെ. എന്തായാലും നമ്മൾ പറയുന്നത് എന്തായാലും ഇങ്ങനെ കേട്ടിട്ടില്ല. ഈ പറയുന്ന മൂപ്പനും അനന്തവും ഷഫീന ബീഗവും ഒക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ തോക്കും കൊണ്ട് ഇങ്ങേരെ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ കുത്തിയിരുന്ന് ഇതുപോലെ മറ്റുള്ളവരിടുന്ന റിയാക്ഷൻ വീഡിയോകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങേര് പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെ ഇരുന്ന് വീഡിയോകളൊക്കെ ഇട്ടുകൊണ്ടിരുന്നാൽ ഞാനും ഗോകുലയും എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. കാരണം ഓരോരുത്തരും പറയുന്നത് തെളിവ് സഹിതമാണല്ലോ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് പെണ്ണുമ്പിള്ള അവിടെ പൊട്ടിത്തെറിക്കും. ഓക്കെ, തെളിവ് വച്ചിട്ട് ഓരോരുത്തർ പറയുമ്പോൾ അതവിടെ പ്രശ്നമാവും ഭാര്യയ്ക്ക്. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇങ്ങനെ വേദനിക്കുന്നത്.
ഹാപ്പിയായിട്ട് ജീവിച്ചോട്ടെ. അതാണ് നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കട്ടും. കാരണം ഒരു കുടുംബത്തെ നശിപ്പിച്ചിട്ട് റോങ് റോങ് മെസ്സേജ് ഒക്കെ ഇട്ടിട്ട് ഇല്ലപ്പാ, അത് വന്ന് തിരിച്ച് കർമ്മ അടിക്കും. ഇപ്പൊ തന്നെ നോക്ക്,
അതാണ് കർമ്മ. കർമ്മ അടിക്കും, അത് കറക്റ്റാണ്. താൻ എന്താ പറയുന്നത്? നിങ്ങളിങ്ങനെ റോങ് ആയിട്ടുള്ള മെസ്സേജൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്തിട്ട് ഒരു കുടുംബത്തെ ഇങ്ങനെ ദ്രോഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കർമ്മ അടിക്കും എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എടോ, താൻ എത്ര പെൺകുട്ടികളുടെ ജീവിതമാണോ നശിപ്പിച്ചത്? എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് നശിപ്പിച്ചത്? ആ താന് താനാണോ ഇങ്ങനെ ഇരുന്ന് പറയുന്നത് കർമ്മയടിക്കും, നിങ്ങൾ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു എന്നൊക്കെ? തനിക്കത് നാണാവുന്നില്ല ഇങ്ങനെ പറയാനായിട്ട്? തനിക്ക് മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ? താനായിട്ട് ചവിട്ടി അരച്ച പെൺകുട്ടികൾ എത്ര പേരാടോ? നാണമില്ലേ ഇങ്ങനെ പറയാനായിട്ട്? നാണം കെട്ട മനുഷ്യേ.
ഡെഫിനറ്റ്ലി എല്ലാ യൂട്യൂബേഴ്സും നിയമം മാറിപ്പോയി, നിങ്ങൾക്കത് അറിയില്ല, നിങ്ങൾക്ക് അറിയില്ല. ഇപ്പോഴും നല്ല മനസ്സുകൊണ്ട് പറയാണ്, ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങളുടെ കുടുംബത്തെ വിട്ടേക്ക്. ഞാനും കോകിലാവും എനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിയും ഞങ്ങളെ വിട്ടേക്ക്. അത് ആരായാലും ശരി, എലിസബത്ത് ആയാലും ശരി, ആരായാലും ശരി, ചെകുത്താനായാലും ശരി, യൂട്യൂബേഴ്സ് എല്ലാവരും ചേർന്ന് ചെയ്യുകയാണെങ്കിലും ശരി, ഇത്രയും പേര് ഞാൻ പറഞ്ഞു, ഞങ്ങളെ വിട്ടിട്ട് നിങ്ങളെ കുടുംബം നോക്കി നിങ്ങൾ അന്തസ്തായിട്ട് പൈസ ഉണ്ടാക്കി നോക്ക് കേട്ടോ. റേപ്പ് റേപ്പ് എന്ന് പറയരുത്, ரொம்ப തപ്പ്, മനസ്സ് ഭയങ്കര സങ്കടമായിട്ട് ഇതോടെ നിർത്തിക്കോട്ടെ,
എടോ, താൻ തൻ്റെ ഭാര്യയെ റേപ്പ് ചെയ്തോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ വന്ന് കണ്ടിട്ടില്ല അത്. ഓക്കെ, ഞങ്ങൾ കണ്ടിട്ടില്ല. അത് തൻ്റെ കൂടെ താമസിച്ച പെൺകുട്ടി തന്നെയാണ് പറഞ്ഞത് താൻ എല്ലാ ദിവസവും അവളെ റേപ്പ് ചെയ്തുകൊണ്ടിരുന്നെന്ന്. ഓക്കെ, അപ്പോൾ താൻ പറയുന്ന കേട്ട് ഒരു തവണയല്ലേ ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യാൻ പറ്റൂ, പിന്നെ ചെയ്യുന്നതെല്ലാം റേപ്പാണോ എന്ന് താൻ ചോദിച്ചു. അതെ, സ്വന്തം ഭാര്യയുടെയാണെങ്കിൽ പോലും സമ്മതമില്ലാതെ അവളെ ലൈംഗിക ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്താൽ അത് റേപ്പ് തന്നെയാണ്. അത് മാത്രമല്ല, പിന്നെ താല്പര്യമില്ലാതെ ഒന്ന് പിടിച്ചാൽ പോലും അത് റേപ്പ് തന്നെയാണ്. അതെല്ലാം ആ ഒരു പരിധിയിൽ തന്നെയാണ് വരുന്നത്. താൻ പറഞ്ഞു കേട്ടല്ലോ, നിയമങ്ങളൊക്കെ മാറിപ്പോയി, അതുകൊണ്ട് തന്നെ യൂട്യൂബേഴ്സൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും വീഡിയോ ഇടുന്ന കാര്യത്തെക്കുറിച്ചിട്ട്. എടോ, അപ്പോൾ തനിക്ക് ഈ ഒരു കാര്യം മാത്രം അറിയില്ലേ ഈ റേപ്പിനെ പറ്റിയിട്ട്? തൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ മൂപ്പനൊക്കെ വന്നിരുന്ന് നല്ല വൃത്തിക്ക് പറഞ്ഞു തരികയാണ് തെളിവ് സഹിതം. അത് കേൾക്കുമ്പോൾ ഈ തൻ്റെ ഭാര്യയും കൂടെയൊക്കെ ഇത് കേൾക്കുമ്പോൾ തനിക്ക് വലിയ പ്രശ്നം ഉണ്ടാവുന്നു, നാണക്കേടുണ്ടാവുന്നു, ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഇതൊക്കെയല്ലേ നമ്മളെപ്പോലുള്ള ഞാനൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വലിയ തെളിവുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. താനൊക്കെ ഇങ്ങനെ ഇരുന്ന് കുരയ്ക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മറുപടി പറയുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ അതുപോലെയല്ല, മൂപ്പനൊക്കെ ഒരു കാര്യം പറഞ്ഞാലുണ്ടല്ലോ അത് പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ്. ആ രീതിക്ക് മൂപ്പൻ്റെ വാക്കുകളെ തന്നെ നെഞ്ച് കുത്തിക്കീറി അങ്ങ് കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തനിക്ക് പൊള്ളിയത്, അതുകൊണ്ടാണ് താൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ പ്രതികരണ ശേഷിയില്ലാത്ത മനുഷ്യരൊന്നുമല്ല, പ്രതികരിക്കാം, ഒരു പ്രശ്നവുമില്ല യൂട്യൂബേഴ്സിന്. പക്ഷേ പ്രതികരിക്കുന്നത് എപ്പോഴും സഭ്യതയോടുകൂടി മാത്രമായിരിക്കണം. ആരെയും മനഃപൂർവ്വം ഹേർട്ട് ചെയ്യുന്ന തരത്തിൽ പ്രതികരിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അനാവശ്യമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ മൂപ്പൻ എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യനാണ്. അത്രത്തോളം മാന്യതയോടുകൂടിയല്ലാതെ അദ്ദേഹം പ്രതികരിക്കാറില്ല. ഓക്കെ,
അല്ലെങ്കിൽ നോക്കാം.
ഇതെന്താണ് ശബ്ദമൊന്നുമില്ലല്ലോ. പുള്ളിക്കാരൻ ശബ്ദമൊക്കെ മാ സോറി ശബ്ദമല്ല, ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ ഇതിൽ ശബ്ദമൊന്നുമില്ല. ശബ്ദമൊക്കെ എങ്ങോട്ട് പോയോ എന്തോ അറിയില്ല. ശബ്ദമില്ലാതെ ഇട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു ലെന്ത് കൂട്ടാൻ. അപ്പോൾ എന്തായാലും ഇതിൽ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. എല്ലാം ഒന്നും വായിക്കുന്നില്ല, എന്നാലും ഒന്ന് രണ്ടെണ്ണം വായിക്കാം കേട്ടോ. ഇത് അയാളുടെ അവസാനത്തെ അടവാണ്. എല്ലാവരും എലിസബത്തിനൊപ്പമാണെന്ന് കണ്ടപ്പോൾ നിവൃത്തിയില്ലാതെ ഇറക്കിയതാണെന്ന്. അത് മാത്രമല്ല, ഇയാൾ പറയുന്നുണ്ട് ഇത് എൻ്റെ അവസാനത്തെ ലൈവാണ് ഈ ഒരു സബ്ജക്റ്റ് സംബന്ധിക്കുന്ന, ഇനി അങ്ങനെ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഇയാളും കോകിലയും പറയില്ല എന്നാണ് പറയുന്നത്. അത് പിന്നെ അങ്ങനെയാടോ. കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ കോടതിയിൽ നമ്മളൊരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പാടില്ല. അതുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. മുതലക്കണ്ണീർ. എലിസബത്തിനെ അവിടെ അടിച്ചാൽ ചാകുമെന്ന് തോക്കു മുതലാളിക്ക് അറിയാം. എലിസബത്തിനെ എവിടെ അടിച്ചാൽ ചാകുമെന്ന് തോക്കു മുതലാളിക്ക് അറിയാം. പക്ഷെ താമസിച്ച് പോയി മുതലാളി, സോറി. ഒന്ന് പോടാ, തനിക്ക് മാത്രം മതിയോ ഹാപ്പിനെസ്. അച്ചോടാ, നീ ഇത്രയും പാവമാകല്ലേ. അയ്യോ ഒന്ന് നിർത്തി പോവല്ലേ. ഞങ്ങൾ കേരളത്തിന് ഒരു ട്രോഫി തരുന്നുണ്ട്, കേരളത്തിൻ്റേത്. അതും കൂടി വാങ്ങിച്ചിട്ടേ പോകാവോള്. പിന്നെ ഇവ ഇനി അവരെ ഒരു ഭ്രാന്തിയായി ചിത്രീകരിച്ച് ആക്കി തീർക്കണം, അതല്ലാതെ രക്ഷപ്പെടാൻ വേറെ വഴി കണ്ടിട്ടില്ലായിരിക്കും. അതുകൊണ്ടൊന്നും നിങ്ങൾ ചെയ്ത ദ്രോഹങ്ങൾ ഇല്ലാതാവില്ല. അങ്ങനെ അങ്ങനെ പോവുകയാണ്. ഒരൊറ്റ മനുഷ്യൻ പോലും ഈ actorbala എന്ന് പറയുന്ന എന്ന് പറയുന്ന തീട്ടപ്പാണ്ടിക്ക് സൈഡ് പറയാനായിട്ട് ഇല്ല. ആരും തീട്ടപ്പാണ്ടിയെ പിന്തുണയ്ക്കുന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ പാണ്ടി മുതലാളി, നിങ്ങളെ ഇപ്പോൾ നിങ്ങളുടെ ഈ തോക്ക് ഭീഷണിയൊന്നും ഇങ്ങോട്ടിറക്കണ്ട. ഇത് കേരളമാണ്, തമിഴ്നാടല്ല. അത് മനസ്സിൽ വെച്ചേക്കൂ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ നീണ്ടു പോയി കേട്ടോ, കുറേ നീണ്ടു പോയി. ഇത്രയും വീഡിയോ നീണ്ടു പോകുമെന്ന് വിചാരിച്ചതല്ല, സോറി. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.